തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ വാങ്ങുന്ന രീതി തെറ്റാണെന്ന ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ ആരോപണത്തെ ശരിവെച്ച് 4 വകുപ്പ് മേധാവികൾ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ വാങ്ങുന്ന രീതി തെറ്റാണെന്ന ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ ആരോപണത്തെ ശരിവെച്ച് 4 വകുപ്പ് മേധാവികൾ. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ neurology, gastrology, nephrology, neuro surgery വിഭാഗം മേധാവികളാണ് യൂറോളജി വിഭാഗം മേധാവിയായ ഡോക്ടർ ഹാരിസ് ചിറക്കൽ ഉയർത്തിയ വിഷയത്തോട് യോജിച്ചെത്തിയത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ വാങ്ങുന്ന രീതി തെറ്റാണെന്ന് വകുപ്പ് മേധാവികൾ വിദഗ്ധ സമിതിക്ക് മുമ്പാകെ നൽകിയ മൊഴിയിൽ പറയുന്നു. വിദഗ്ധ സമിതിയുടെ ഈ റിപ്പോർട്ട് ആരോഗ്യവകുപ്പ് മറച്ചുവെച്ചുവെന്നും ആരോപണമുണ്ട്. ശസ്ത്രക്രിയയ്ക്കുള്ള ഉപകരണങ്ങൾ വാങ്ങുന്ന സർക്കാരിന്റെ സംവിധാനം തികച്ചും തെറ്റാണെന്നാണ് വകുപ്പ് മേധാവികൾ തുറന്നു പറയുന്നത്. കൂടാതെ ഉപകരണങ്ങൾ തകരാറിലാകുന്നതുകൊണ്ട് ശസ്ത്രക്രിയ മാറ്റിവെക്കേണ്ടി വരുന്ന സാഹചര്യം വരെ ഉണ്ടാകാറുണ്ടെന്നും വകുപ്പ് മേധാവികൾ ചൂണ്ടിക്കാണിക്കുന്നു. വകുപ്പ് മേധാവികൾക്ക് പുറമെ ഉപകരണം ലഭ്യമാക്കുന്നതിലെ കാലതാമസം യൂറോളജി വിഭാഗം 2ാം യൂണിറ്റിലെ മറ്റൊരു ഡോക്ടറും തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഈ കാര്യവും റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടുണ്ട്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഉപകരണക്ഷാമം സംബന്ധിച്ച് Facebook പോസ്റ്റിലൂടെയായിരുന്നു ഡോക്ടർ ഹാരിസ് ചിറക്കൽ സത്യാവസ്ഥ തുറന്നു പറഞ്ഞത്. കടുത്ത വിമർശനമായിരുന്നു ആരോഗ്യവകുപ്പിനെതിരെ ഡോക്ടർ ഹാരിസ് ചിറക്കൽ ഉന്നയിച്ചത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഉപകരണങ്ങളില്ലെന്നും അവ വാങ്ങി നൽകാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെയും മറ്റുള്ളവരുടെയും ഭാഗത്ത് നിന്ന് യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ലെന്ന് ഡോക്ടർ ഹാരിസ് തുറന്നടിച്ചു. അതീവ ഗുരുതര പ്രശ്നങ്ങളുമായി വരുന്ന രോഗികളുടെ ഓപ്പറേഷൻ പോലും ഉപകരണങ്ങളുടെ ലഭ്യതക്കുറവ് കൊണ്ട് മാറ്റിവെക്കേണ്ടി വരികയാണെന്നും മികച്ച ചികിത്സ നൽകാൻ ഡോക്ടർമാർ തയ്യാറായിട്ട് പോലും അനങ്ങാപ്പാറ പോലെ ബ്യൂറോക്രസിയുടെ മതിൽ മുൻപിൽ നിൽക്കുകയാണെന്നും ഹാരിസ് ചിറക്കൽ കുറ്റപ്പെടുത്തിയിരുന്നു. ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ Facebook പോസ്റ്റ് സംസ്ഥാന വ്യാപകമായി ചർച്ചയായതോടെ അദ്ദേഹം പിന്നീട് പോസ്റ്റ് പിൻവലിച്ചു. സംഭവം വിവാദമായതോടെ ഹാരിസ് ചിറക്കലിന്റെ ആരോപണങ്ങൾ തള്ളി DME രംഗത്തെത്തി. ഡോക്ടർ നടത്തിയത് വൈകാരികമായ പ്രതികരണമാണെന്നും മുഴുവൻ സംവിധാനത്തെ നാണം കെടുത്താൻ വേണ്ടി പോസ്റ്റിട്ടതാകാമെന്നും DME പറഞ്ഞു. ഉപകരണത്തിന് കേടുപാട് സംഭവിച്ചതിനാൽ ഒരു ശസ്ത്രക്രിയ മാത്രമാണ് മാറ്റിവെച്ചത്, ബാക്കി ശസ്ത്രക്രിയകളെല്ലാം പൂർത്തിയാക്കിയെന്നും DME വ്യക്തമാക്കിയിരുന്നു. ഇതിനു പിന്നാലെ മാധ്യമങ്ങളെ കണ്ട ഡോക്ടർ ഹാരിസ് Facebook പോസ്റ്റിൽ ഉറച്ചു നിൽക്കുന്നതായി വ്യക്തമാക്കി. ഡിപ്പാർട്ട്മെന്റ് സംഭവം വിവാദമായതിനു പിന്നാലെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജും പ്രതികരിച്ചുകൊണ്ട് രംഗത്തെത്തി. വിഷയം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നായിരുന്നു വിഷയത്തിൽ മന്ത്രി നടത്തിയ പ്രതികരണം. അതേസമയം ഉപകരണക്ഷാമം ഹാരിസ് ചിറക്കൽ പലവട്ടം ഉന്നയിച്ചിട്ടുണ്ടെന്നാണ് വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ പരിഹാരമില്ലാതെ വന്നതോടെയാണ് സമൂഹ മാധ്യമത്തിൽ പ്രതികരിച്ചത്. എന്നാൽ ഇത് പെരുമാറ്റച്ചട്ട ലംഘനമാണെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ വളരെ ഗുരുതരമായ മറ്റൊരു വെളിപ്പെടുത്തൽ ശസ്ത്രക്രിയ ഉപകരണം വാങ്ങുന്നതിനായി രോഗികളിൽ നിന്ന് പണപ്പിരിവ് നടക്കുന്നു എന്നതാണ്. 4000 രൂപ വരെ ഉപകരണങ്ങൾ വാങ്ങുന്നതിനായി രോഗികൾ നൽകിയെന്നും കാരുണ്യ പദ്ധതിക്ക് കീഴിലെ രോഗികളും പണം നൽകേണ്ടി വന്നിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. രോഗികളുടെ മൊഴിയിൽ നിന്നാണ് വിദഗ്ധ സമിതി ഈ നിഗമനത്തിലെത്തിയത്.
യൂറോളജി വിഭാഗത്തിൽ ശസ്ത്രക്രിയയ്ക്ക് ഉപയോഗിക്കുന്ന ലിത്തോക്ലാസ്റ്റ് പ്രോബിന്റെ ലഭ്യതക്കുറവായിരുന്നു ഡോക്ടർ ഹാരിസ് ചിറക്കൽ പ്രധാനമായും ചൂണ്ടിക്കാട്ടിയിരുന്നത്. 2024 ഡിസംബർ 19-നായിരുന്നു ഈ ഉപകരണം ആവശ്യപ്പെട്ടുകൊണ്ട് മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന് ഹാരിസ് ചിറക്കൽ കത്തു നൽകുന്നത്. 1 ലക്ഷം രൂപ വരെ വിലയുള്ള ഉപകരണങ്ങൾ വാങ്ങുന്നതിനാണ് സൂപ്രണ്ടിന് അനുമതി. അതുകൊണ്ട് തന്നെ ഹാരിസ് ചിറക്കൽ ഉന്നയിച്ച ആവശ്യം കളക്ടറുടെ പരിഗണനയ്ക്കായി സൂപ്രണ്ട് കൈമാറി. ഈ വിഷയത്തിൽ നടപടി ഉണ്ടാകുന്നത് 2025 ജൂൺ 23-നാണ്. ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ വാങ്ങുന്നതിൽ കളക്ടറേറ്റിൽ നിന്ന് അനുമതി ലഭിക്കാൻ 6 മാസം വരെ കാലതാമസം ഉണ്ടാകുന്നുവെന്ന് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കളക്ടറുടെ ഓഫീസിലെ ഫയൽ നീക്കം നിരീക്ഷിക്കണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു.